വളരെ ബോറായിപ്പോയി, വളരെ ബോർ, വളരെ ബോർ, വളരെ ബോർ. അല്ല, ഞാൻ ആലോചിക്കായിരുന്നേ, പത്ത് നൂറ് പടത്തെ അഭിനയിച്ചിട്ട് ആ മൂലയ്ക്ക് ഇരിക്കുന്നത് ഇവിടെ ഇരുന്ന് എന്നിട്ട് എന്നെ ഒന്ന് വിളിക്ക് വിളിക്കുന്നു പറയേണ്ട അവസ്ഥയിലേക്ക് പോയി. വളരെ ബോറായിപ്പോയി, വളരെ ബോർ, വളരെ ബോർ, വളരെ ബോർ. ഇത് ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ ഇത് ഞാൻ അല്ല, ഇല്ല, എനിക്ക് മൈക്കാറുണ്ട. ഭയങ്കര മോശം. ഇവിടെ എല്ലാരും എന്താ എന്താ പറയാ, എല്ലാരും വിളിച്ചു കൊടുത്തോളൂ, കുഴപ്പമില്ല. എങ്കിലും ഒരു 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 മൈൻഡ് കാണിക്കണ്ടേ. വളരെ സന്തോഷം. ഇങ്ങോട്ട് അവനെ ആരാ തരുന്നത് എനിക്ക്?
സെലിബ്രിറ്റി ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാൻ എന്താ?
ഇല്ല, സെലിബ്രേറ്റ് ഒരു സെലിബ്രേറ്റ് ഒന്നല്ല, ഒരു ഒരു ഒന്നും വേണ്ട. വളരെ നന്ദിയുണ്ട്.
Front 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 seat you have you should have say.
Thanks, thanks. Seat വിഷയമല്ല ഇവിടെ. എവിടെ ഇരുന്നാലും വിളിക്കണം, പേര് വിളിക്കണം. ബാക്കിൽ നിന്ന് വരും.
ഇപ്പൊ വിളിച്ചല്ലോ.
ബാക്കിൽ ബാക്കിൽ ഇരിക്കുന്ന ഒരു സെലിബ്രിറ്റി അല്ലെന്ന് കരുതരുത്.
ഓക്കെ, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ celebrities come on to the front എന്ന്.
സെലിബ്രിറ്റിക്ക് ബാക്കിൽ ഇരിക്കാം. ഞാൻ സെലിബ്രിറ്റി അല്ല കേട്ടോ. I am not celebrity, I am human.
okay.
വളരെ മോശമായി, വളരെ മോശം.
പുള്ളി പറയാ ബോറ് പരിപാടിയാണ് പുള്ളി.